Hyderabad ഇൽ വന്നിട്ടുള്ള ആദ്യത്തെ ദിവസമായിരുന്നു ഇന്ന്. നമ്മൾ ആദ്യമായിട്ട് പോയത് shilparamam എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. ഇത് ഹൈ Hyderabad ഇലെ ഹൈടെക് സിറ്റി, അവിടുത്തെ ഒരു I T പാർക്കിൻ്റെ തൊട്ടടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ഇതൊരു വില്ലേജ് മോഡൽ, ഒരു ഗാർഡൻ പോലെ, ഒരു പാർക്ക് പോലത്തെ ഒരു സ്ഥലമാണ്. നമ്മുടെ ബാംഗ്ലൂരിലുള്ള കബോൺ പാർക്കും ലാൽബാഗും ഒക്കെ പോലെ ഒരു പൂക്കളും ചെടികളും ഒരുപാട് പ്രതിമകളും അങ്ങനെയൊക്കെയുള്ള വലിയൊരു ഏരിയയാണിത്. ഇതിന് ചുറ്റും കുറേ കച്ചവടക്കാരും എല്ലാവരും കൂടിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു അഞ്ചു മണിയൊക്കെ ആയി ഇവിടെ എത്തിയപ്പോൾ. ബാംഗ്ലൂരിൽ അത്ര ഇല്ലെങ്കിലും ഇവിടെ അത്യാവശ്യം നല്ല ട്രാഫിക്കാണ്. ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ ഉണ്ട് നമ്മൾ താമസിച്ച ഹോട്ടലിൽ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം. അത്യാവശ്യം ട്രാഫിക്കെല്ലാം ഉണ്ടായിരുന്നു വരുന്ന വഴിക്ക്. ഈ shilparamam എന്ന് പറഞ്ഞ സ്ഥലം എനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള സ്ഥലമാണ്. ഇത് കാണുന്നതിന് മുന്നേ എനിക്ക് കുറച്ച് സ്പെഷ്യലായിട്ടുള്ള സ്ഥലമാണ്. അതെന്താ ആദ്യമായിട്ട് കാണുന്ന സ്ഥലം എങ്ങനെ ഇത്ര സ്പെഷ്യലാവുന്നേന്ന് വിചാരിക്കുന്നുണ്ടാവും. അത് ഞാൻ പറയാം. അതിനു മുന്നേ ഞങ്ങൾ എങ്ങനെയാണ് Hyderabad ഇലേക്ക് വന്നേ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുടെ ചെറിയൊരു ചെറിയൊരു ബ്രീഫായിട്ട് ഞാൻ പറയാം അതിനെക്കുറിച്ചിട്ട്. ഞങ്ങൾ ഇരുപത്തിയാറാം തീയതി ഓഗസ്റ്റ് ഓഗസ്റ്റ് ഇരുപത്താറിന് പാലക്കാട് നിന്ന് ശബരി എക്സ്പ്രസ്സിനാണ്, ഉച്ചയ്ക്ക് രണ്ട് മണിക്കുള്ള ശബരി എക്സ്പ്രസ്സിനാണ് ഞങ്ങൾ കയറിയത്. ഞങ്ങൾ പിറ്റേ ദിവസം ഇരുപത്തേഴ് ഓഗസ്റ്റിന് ഞങ്ങൾ ഉച്ചയ്ക്ക് പന്ത്രണ്ടരോടുകൂടി സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. എന്നിട്ട് അവിടെ നിന്ന് ഒരു അരമണിക്കൂർ ഡിസ്റ്റൻസിലുള്ള ഒരു ഹോട്ടലായിരുന്നു ഞങ്ങൾ റൂം എടുത്തത്. അവിടെ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ട്രാവൽ ചെയ്തിട്ടാണ് ഞങ്ങളൊരു ഈവനിങ് ആയപ്പോൾ ഈ ശില്പാരാമത്തിലെത്തിയത്. ഇനി പറയാം shilparamam എങ്ങനെ എനിക്ക് സ്പെഷ്യലായി. കാരണം നമ്മൾ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ നമ്മൾ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ നമ്മൾ ഗൂഗിളിൽ നോക്കി റിവ്യൂസൊക്കെ കണ്ടുപിടിച്ച് നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങളിങ്ങനെ പ്ലാൻ ചെയ്ത് ഒരു ഐറ്റിനറി തയ്യാറാക്കുമല്ലോ. ആ ടൈമിൽ ഞാൻ കണ്ടുപിടിച്ചൊരു സ്ഥലമായിരുന്നു shilparamam. അപ്പോൾ എനിക്ക് കുറച്ചൊരു ടെൻഷനുണ്ട്. കാരണം ഞാൻ കണ്ടുപിടിച്ച ഈ സ്ഥലത്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ കാര്യമായിട്ടൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവർക്കും ഒരു ബോറടി ആയിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും കൂടി എന്നെ ശരിയാക്കും, അങ്ങനെ ഒരു ടെൻഷനിലാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും ഒരു പ്രത്യേക തരം ഫീലായിരുന്നു, ഒരു പോസിറ്റീവ് വൈബായിരുന്നു ഇവിടെ. നമ്മളിവിടെ കയറുമ്പോൾ തന്നെ നമുക്ക് ചൈനീസ് മോഡലിലുള്ള പല നിർമ്മിതികളും അങ്ങനെ പലതും കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ വന്ന ദിവസം തന്നെ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് ഇവിടെ ഒരു കൾച്ചറൽ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു. ചെറിയ കുട്ടികളുടെ ഡാൻസും അവരുടെ ചിലങ്ക വെച്ച് പൂജിക്കലും അത് ആ പരിപാടിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതാണ് നമ്മൾ അതിൻ്റെ ഒരു welcome ceremony പോലത്തെ ഒരു സംഭവമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഓപ്പൺ തിയേറ്ററിലായിരുന്നു പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നത്.
നല്ല മഴക്കാറുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളവിടെ ഇരുന്ന് പ്രോഗ്രാം ഒന്ന് ആസ്വദിക്കാൻ വേണ്ടി തുടങ്ങി. തെലുങ്കിലുള്ള സോങ് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ ഇരിക്കുകയായിരുന്നു. കൃഷ്ണൻ്റെയും രാധയുടെയും തീമിലുള്ള കുറേ ഡാൻസുകളായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നമുക്ക് ആ ഡാൻസിൻ്റെ കുറച്ച് ഭാഗം കാണാം അല്ലേ? കുഞ്ഞു മക്കളുടെ അടിപൊളി ഡാൻസ് ആയിരുന്നു കേട്ടോ.
జార వేమరువా పోవువాని వెట్టు వెట్టరే చీమగుట్టెనని తన చెక్కిట కన్నీరు జార వేమరువా పోవువాని వెట్టు వెట్టరే ఇట్టి ముద్దులాడి బాలుడేడవాడు వాని పట్టి తెచ్చి పొట్ట నిండ పాలు పోయరే. ఇట్టి ముద్దులాడి బాలుడేడవాడు వాని పట్టి తెచ్చి పొట్ట నిండ పాలు పోయరే. వాని పట్టి తెచ్చి పొట్ట నిండ పాలు.
ഡാൻസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മുഴുവനായില്ല, അപ്പോഴേക്കും നമ്മുടെ മഴ ചതിച്ചു. മഴ പെയ്യാൻ തുടങ്ങി. കാണികളെല്ലാവരും ഇറങ്ങി ഓടി. എന്താ ചെയ്യുക, സങ്കടമുണ്ട്. കുട്ടികളെ മുഖം നോക്കുമ്പോൾ സങ്കടമുണ്ട്. പക്ഷെ നമുക്ക് മഴ നനഞ്ഞാൽ അവിടെ കുറേ നേരം ഇരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം എല്ലാവരും ഇറങ്ങി ഓടി. എന്നിട്ട് ഞാനിങ്ങനെ ആലോചിച്ചു, ഇനി അവരെന്താ ചെയ്യുമായിരിക്കും എന്നൊക്കെ. അപ്പോൾ തൊട്ടപ്പുറത്തൊരു ഓഡിറ്റോറിയം ഉണ്ട്, അങ്ങോട്ടേക്ക് ഡാൻസൊക്കെ മാറ്റി അവരവിടെ കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ഉണ്ട് ഇവിടെ കുറേ സംഭവങ്ങൾ വിൽക്കാൻ വെച്ചിട്ട്. ഒരു ക്രാഫ്റ്റ് വില്ലേജ് ആയിരുന്നു ഈ ശില്പാരാമം സത്യം പറഞ്ഞാൽ. അവിടെ ഒരുപാട് ഈ നിലവിളക്കുകൾ, ഓട്ടുവിളക്കുകളൊക്കെയാണ് ഈ കാണുന്നത്. പല ടൈപ്പ് വിഗ്രഹങ്ങൾ, സാധാ നിലവിളക്കുകൾ, അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങളുള്ള ഒരു ഷോപ്പാണിത്. ഇത് മാത്രമല്ല, തൊട്ടടുത്ത് നല്ല കുറേ ഡ്രസ്സുകളും പിന്നെ നമ്മുടെ പേൾസിൻ്റെ കട, അതൊരു മെയിൻ സംഭവമായിരുന്നു. ഇവിടെ പേൾ സിറ്റി ആയിട്ട് Hyderabad അറിയപ്പെടുന്ന ഒരു സംഭവം ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇവിടെ ഒറിജിനൽ പേൾസ് കിട്ടുമെന്നാണ് നമ്മുടെ ഈ കടയിലെ ചേട്ടൻ പറഞ്ഞത്. അതാണ് നമ്മളിപ്പോൾ നേരത്തെ കണ്ട അവിടെ ഇങ്ങനെ ലൈറ്റ് കത്തിക്കുന്നത്. അത് കത്തിച്ചാൽ ഒറിജിനൽ പേളാണെങ്കിൽ അതിനൊരു പ്രശ്നവും വരില്ല. പക്ഷേ പ്ലാസ്റ്റിക് പേളാണെങ്കിൽ അത് ഒരു കറുത്ത കളറായി അതിങ്ങനെ ഉരുകാൻ തുടങ്ങും. അപ്പോൾ അവർ നമ്മുടെ മുന്നിൽ ലൈവായിട്ട് കത്തിച്ച് കാണിച്ചു തരുന്നു ഇത് ഒറിജിനൽ പേളാണ്. ഇവിടെ പേളിലുള്ള കുറേ കമ്മലും കുറേ മാലകളും കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വില ഉണ്ട്. ഒരു ചെയിനിനൊക്കെ രണ്ടായിരം രൂപയൊക്കെയാണ് വില പേളിൻ്റെ ഒറിജിനൽ സാധനത്തിന്. ഞാനൊരു ചെറിയ കമ്മൽ വാങ്ങി, ഒരു ഇരുന്നൂറ് മുന്നൂറ് സംതിങ് ആയിരുന്നു അതിൻ്റെ പൈസ. ഈ ഈ ടൈപ്പ് ഒരു കമ്മൽ വാങ്ങി. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് വിദേശികളൊക്കെ വന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ ചെയിന്, പേളിൻ്റെ ആ ചെയിന് നോക്കിക്കൊണ്ടിരിക്കുക. ഒരു രണ്ടായിരം ആ റേഞ്ചിലാണ് അതിൻ്റെ വില വരുന്നത്. ഇവിടെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ കടയുടെ ഉള്ളിലൊക്കെ കയറി എടുക്കാൻ തുടങ്ങി ഫോട്ടോസൊക്കെ.
അവിടുന്ന് നേരെ നമ്മൾ വന്നത് എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്കാണ്. ഇത് ഒരു പഴയകാല വൈബിലുള്ള ഒരു സംഭവമാണ്. നമ്മുടെ ആന്ധ്രാപ്രദേശത്തെ ഒരു കൾച്ചറാണ് ഇവിടെ. ഇതിൽ ഇതിൽ കാണിക്കുന്ന ഫുൾ ഇവിടുത്തെ ഒരു കൾച്ചറാണ്. ഇവിടുത്തെ ട്രഡീഷൻസ്, ഇവിടുത്തെ സാരി എടു ഉടുക്കുന്ന രീതി, ഇവിടുത്തെ പണ്ട് പരമ്പരാഗതമായിട്ടുള്ള തൊഴിലുകൾ, ഇവരുടെ ഉത്സവങ്ങൾ, പിന്നെ ഇവരുടെ പണ്ടത്തെ മാർക്കറ്റ്, പണ്ടത്തെ ഈ കല നിർമ്മിക്കുന്ന ഈ സംഭവം, പിന്നെ ഒരു പണ്ടത്തെ ഒരു ജനജീവിതം എങ്ങനെയാണെന്നുള്ള ഒരു ഐഡിയ കിട്ടുന്ന തരത്തിലുള്ള പ്രതിമകൾ. പ്രതിമകളെന്ന് പറഞ്ഞാൽ പോരാ, നമുക്ക് ചിലതൊക്കെ അത്രയും ഒറിജിനലായിട്ട് ഫീൽ ചെയ്യും. ചിലതൊക്കെ കാണുമ്പോൾ നമ്മൾ അതിന് ജീവനുണ്ടെന്ന് വിചാരിക്കും. പിന്നെ ചില പ്രതിമകളുടെ ഫേസ് ഇല്ല, ആ ഫേസ് നമുക്ക് അവിടെ നമ്മുടെ ഫേസ് വെച്ചിട്ട് ഒരുപാട് ഫോട്ടോസ് എടുക്കാം. അത് നല്ല അടിപൊളിയായിരുന്നു. ഒറിജിനലായിട്ട് നമ്മളവിടെ നിൽക്കുന്ന പോലെ തോന്നും, ആ പ്രതിമയുടെ സ്ഥാനത്ത് നമ്മളായിട്ടുള്ള പോലെ തോന്നും. പിന്നെ ഇതാണ് ഒരു ബോട്ടിംഗ് ഏരിയ. ഇവിടെ കുറച്ച് ബോട്ടിങ്ങിനൊക്കെ വേണ്ടി വരാറുണ്ട്. പക്ഷെ പകലേ ഉള്ളൂ, രാത്രി അവിടെ ഒന്നും ബോട്ടിംഗ് ഒന്നുമില്ല. പിന്നെ ഇവിടെ ഒരു വൃന്ദാവനം പോലെ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ കൃഷ്ണൻ്റെ പഴയ സ്റ്റോറീസൊക്കെ അതെല്ലാം അവർ നല്ല രീതിയിൽ അവിടെ വെച്ചിട്ടുണ്ട്, പല പ്രതിമകളൊക്കെ വെച്ചിട്ട്. ഇങ്ങനെ ഒരു സംഭവം കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ അധിക സ്ഥലത്തൊന്നും ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു ലൈവായിട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടവും പിന്നെ അതുപോലെ കുളവും പിന്നെ അതുപോലെ ഇങ്ങനെ ഒരു കൃഷ്ണൻ്റെ ആ സ്റ്റോറി അവിടെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ വിവരിച്ച പോലെ നമുക്കതൊരു അതൊരു സിനിമ പോലെ തോന്നും നമുക്ക്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ shilparamam vlog. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.